കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. തന്നോട് ചേർന്ന് അവളുടെ ഹൃദയം പിടയുന്ന അവനും അറിയുന്നുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു പെയ്യുന്നിടം പൊള്ളുന്ന പോലെ. ആ നിമിഷം മാത്രം അവന്റെ കണ്ണുകൾ വന്യമായി, മുഖം വലിഞ്ഞു മുറുകി. ദച്ചു, മതി. ഇനിത് പറയാൻ നിന്റെ നാവുയർന്നു പോയാ പിന്നെ നീ വീട്ടിലുണ്ടാവില്ല. വീട്ടിൽ മാത്രമല്ല, മന്നാടിയർ കുടുംബത്തിൽ ഒന്നിലും നിനക്ക് യാതൊരു അവകാശവും കാണില്ല. ഈശ്വരന്റെ ഭാവമാറ്റത്തിലേക്ക് നോക്കി മുത്തശ്ശൻ ഭയത്തോടെ പറഞ്ഞു നിർത്തി. ഇയാൾക്ക് വേണ്ടി എന്നോട് മുത്തശ്ശി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞല്ലേ? ഇത്രയും കാലം കൂടെ നിന്ന് എന്നേക്കാൾ വലുത് ഇന്നലെ കയറി വന്നവനാണല്ലേ? ആയിക്കോ, എന്താന്ന് വെച്ചാ ആയിക്കോ, ഞാൻ പോയേക്കാം. ദേഷ്യത്തിലും സങ്കടത്തിലും അത്രയും പറഞ്ഞ് ഈശ്വരനെ കടുപ്പിച്ച് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് കാറ്റുപോലെ അവൾ പുറത്തേക്ക് പാഞ്ഞു. മോനെ ദച്ചു, അവള് എനിക്ക് വിശക്കുന്നുണ്ട് വൈക. മുത്തശ്ശൻ എന്തോ പറയാൻ തുടങ്ങിയതും അതിനെ പരിഗണിക്കാതെ പീലിയുടെ കയ്യിൽ പിടിച്ചു മാറ്റിക്കൊണ്ടവൻ പറഞ്ഞു. ഒരു നിമിഷം ഈ മച്ചിമാതാവിനെ നോക്കി നിന്നുപോയി പീലി. ആ കണ്ണിലും മനസ്സിലും ഒരു തരിയെങ്കിലും സങ്കടം തിരഞ്ഞു നോക്കി അവൾ പരാജയപ്പെട്ടുപോയി. ആരെങ്കിലും ഒന്ന് മുഖം കറുപ്പിച്ചൊരു വാക്ക് പറഞ്ഞാൽ തൻ്റെ കണ്ണു നിറയും. അപ്പോൾ സ്വന്തം കൂടപ്പിറപ്പ് തന്നെ ഇത്രയും പറഞ്ഞിട്ട് യാതൊരു വികാരവുമില്ലാതെ നിൽക്കുന്നവനെ കണ്ണുമിഴിച്ച് നോക്കിപ്പോയവൾ. ഭക്ഷണം എടുത്തു വെക്കണി. വീണ്ടും മുഴക്കം പോലെയുള്ള ശബ്ദമുയർന്നു പീലി ഞെട്ടിപ്പോയി. പാറ തന്നെയാ, ഒട്ടും വികാരങ്ങളില്ലാത്ത മൃഗം. ഉള്ളാലെ ഞൊടിഞ്ഞുകൊണ്ട് മുത്തശ്ശനെ വെറുതെ നോക്കി ഡൈനിങ്ങിലേക്ക് നടന്നവൾ. എന്തോ വെറുതെ പോലെ അവിടെയുള്ള ഒരാളോട് പുഞ്ചിരിക്കാൻ തോന്നുന്നില്ല. തന്നോടൊന്നും അവരാരും ചെയ്തിട്ടില്ല. പക്ഷെ അവനെ അതുമാത്രം അവൾക്ക് സഹിക്കാനായില്ല. അതുപോലെ പൊറുക്കാനും ആവശ്യമുള്ളപ്പോൾ നൽകാത്ത സ്നേഹവും കരുതലും ഇപ്പോൾ കാണിച്ചിട്ട് എന്ത് കാര്യമാണ്? മോനെ ദച്ചു, എത്രയും പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കണം. മന്നാടിയർ കുടുംബത്തിന്റെ സകല പ്രോപ്പർട്ടീസും എൻ്റെ ഭാര്യ വൈകാദക്ഷമായേശ്വരന്റെ പേരിലേക്കാക്കി എഗ്രിമെന്റ് ചെയ്യണം. മുത്തശ്ശനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് പീലിക്ക് പുറകെ അവന് നടന്നു. മുത്തശ്ശൻ വേദനയോടെ ആ രംഗം നോക്കി നിന്നു. എന്തൊക്കെയോ ചിന്തകളുമായി ബാൽക്കണിയിൽ നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് അവൻ ഫോണെടുത്ത് മുസ്തഫയുടെ നമ്പർ ഡയൽ ചെയ്ത് പുറത്തേക്കിറങ്ങി. വിഷ്ണു. കുഴപ്പമൊന്നുമില്ല സാർ, അത് കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് പറ്റിയൊരു മിസ്റ്റേക്കാ, അങ്ങനെ ഷോക്കടിച്ചാ. വിഷ്ണുവിനെ ഇനി മുതൽ തനിച്ചൊരു സെല്ലിലിട്ടാൽ മതി. ഓക്കെ സാർ, അതിൽ ഏർപ്പാട് ചെയ്യാം. അത്രയും പറഞ്ഞ് മുസ്തഫ ഫോൺ അവസാനിപ്പിച്ചിട്ടും ഈശ്വരന്റെ മനസ്സ് കലുഷിതമായി തന്നെ തുടർന്നു. നടന്നൊരിക്കലും ഒരു ആക്സിഡന്റ് അല്ലെന്നറിയാം. കൂടെയുള്ള ആൾക്ക് സംഭവിച്ച അബദ്ധം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ ഡി എമ്മിനാവില്ല. ഇതൊരു പരീക്ഷണമാണെന്ന് അവൻ ഉറപ്പായിരുന്നു. വൈകി തനിക്ക് ആരെന്നറിയാനുള്ള പരീക്ഷണം. ഇന്നോളമില്ലാതിരുന്ന ഒരു അസ്വസ്ഥാവനമെന്ന് പൊതിഞ്ഞു. മുന്നും പിന്നും നോക്കാതെ പ്രവർത്തിച്ചിരുന്ന ഈശ്വരന് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടി വരുന്നു. ഒരു നിമിഷം കൂടി ബാൽക്കണിയിൽ നിൽക്കുന്നവൾ നോക്കി. അവൾക്കരികിലേക്ക് ചെല്ലാൻ കൊതിക്കുന്ന മനസ്സിനെ അടക്കി നിർത്തിക്കൊണ്ട് അവളിൽ നിന്നും തിരിഞ്ഞടന്നു. ഇന്നോളം അറിയാതെ അനുഭവിക്കാതെ പോയതൊക്കെ അറിഞ്ഞു തുടങ്ങുമ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല.
ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ശീലിച്ചവന് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന അത്ര എളുപ്പമായിരുന്നില്ലെന്ന് വേണം പറയാൻ. മുന്നിൽ കാണുന്ന കാഴ്ചകളൊന്നും ഭ്രമിപ്പിക്കാൻ കഴിയാത്ത വിധമുള്ള ചിന്തകളുടെ കുത്തൊഴുക്കിൽ തന്നെയായിരുന്നു പീലിയും. രാവിലെ ദക്ഷ പറഞ്ഞു കേട്ട വാക്കുകൾ വീണ്ടും വീണ്ടും കാതിൽ മുഴങ്ങുന്നത് പോലെ. തന്നിലും എത്രയോ മുതിർന്നൊരു സ്ത്രീയാണവർ. പ്രായത്തിന്റെ പക്വത പോലുമില്ലാത്ത അവരുടെ പെരുമാറ്റം. ഈ കാണുന്ന സുഖ സൗകര്യങ്ങൾ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന് ആ നിമിഷം അവൾക്ക് മനസ്സിലായി. പാരന്റിങ് ആ കുട്ടിയുടെ വളർച്ചയിലെ ഏറ്റവും വലിയ ഫാക്ടർ അത് തന്നെയാണ്. ദക്ഷക്കും ഈശ്വരനും കിട്ടാതെ പോയതും അത് തന്നെയാണ്. നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്തതിൻ്റെ കുറവാണ് ദക്ഷയിലെങ്കിൽ ഈശ്വർ അവളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞൊരു വേദന തന്നെയായിരുന്നു. അയാൾ ഇങ്ങനെയൊക്കെ ആയതിൽ ഒരിക്കലും അയാളെ കുറ്റപ്പെടുത്താനാവില്ല. കണ്ണുകൾ നീറിപ്പുകഞ്ഞു തുടങ്ങിയപ്പോഴാണ് താൻ കരയുകയാണെന്നുള്ള സത്യം പോലും അവൾ മനസ്സിലാക്കിയത്. എന്തു തന്നെ സംഭവിച്ചാലും അയാളിലൊരു മാറ്റമുണ്ടാക്കിയെടുക്കണമെന്ന് അവൾ മനസ്സുകൊണ്ട് തീരുമാനിച്ചു. പ്രണയമോ താലി കെട്ടിയവനോടുള്ള വിധേയത്വമോ എന്തോ ആവട്ടെ, ആ നിമിഷം അവനെ മാറ്റുമെന്നുള്ള തീരുമാനം അവളിൽ വേരുറച്ചു പോയിരുന്നു. എളുപ്പമല്ലെന്നറിയാം. മുങ്ങിത്തപ്പിയാലും ആഴമളക്കാൻ കഴിയാത്തൊരു സമുദ്രമാണ് അയാളെന്ന് അവൾക്കറിയാം. പക്ഷേ ഇത്രയെങ്കിലും വൈകി അവളുടെ മഹിയേട്ടന് വേണ്ടി ചെയ്യണ്ടേ? കല്ലിനെ ജീവൻ വെപ്പിക്കുന്ന പോലെയാണെന്നറിയാം. അവനിന്ന് അഗ്നിയിൽ ഭസ്മമാകാനും സാധ്യതയേറെയാണ്. പക്ഷേ ലക്ഷ്യത്തിൽ നിന്ന് ഇനി പിന്നോട്ടില്ല. ഇത്രയും കാലം ഏട്ടന് വേണ്ടിയെന്ന് കരുതി തുടങ്ങി വെച്ചത് ഇന്ന് അവന് വേണ്ടിയെന്ന് അവളുടെ ഹൃദയം പോലും തിരുത്തി എഴുതി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പീലി റൂമിനുള്ളിലേക്ക് കയറി. ഇപ്പൊ വേദനയുണ്ടോ അമ്മേ? ചോദിക്കുമ്പോൾ ദക്ഷയുടെ ശബ്ദം അങ്ങേയറ്റം ദയനീയമായി. അവളുടെ മുഖം സങ്കടം കൊണ്ട് വിങ്ങി. പ്രതിഭയോടുള്ള സ്നേഹം മുഴുവൻ ആ ചോദ്യത്തിലുണ്ടായിരുന്നു. വല്ലാത്തൊരു അഹങ്കാരം അവരിൽ നിറഞ്ഞുപോയി. ജന്മം കൊടുത്തില്ലെങ്കിലും അവൾക്ക് തന്നോടുള്ള സ്നേഹം, ബഹുമാനം, അത് വരുത്തിയ ഗർവ് അവരുടെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നു. ദക്ഷക്കത് മനസ്സിലായില്ലെങ്കിലും രാഘവിന് വ്യക്തമായിരുന്നു. അയാൾക്ക് സഹതാപം തോന്നിപ്പോയി. ഒന്നുമില്ല മോളെ, ചെറിയൊരു പോറല് പോലെ അത്രയേ ഉള്ളൂ. മോള് പേടിക്കണ്ട. അവനെതിരെ കംപ്ലൈന്റ് കൊടുക്കണം അച്ഛാ. ഇതിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. എന്ത് ധൈര്യം ഉണ്ടായിട്ടാ അവൻ അമ്മയെ? ഇത് ദുബായില്ല, അവന് ഡോൺ കളിയിൽ അവിടെ മതി. ദക്ഷയുടെ വാക്കിൽ അത്ര ഈശ്വരനോടുള്ള ദേഷ്യം നിറഞ്ഞു. അത് കാണുന്ന പോലും പ്രതിഭയ്ക്ക് സന്തോഷമായിരുന്നു. എന്തിനെന്ന് പോലും അറിയാത്തൊരുതരം വെറുപ്പാണ് അവർക്ക് ഈശ്വരനോട്. ദച്ചുവിനെ സ്നേഹിക്കുന്ന മനസ്സ് ഈശ്വരനോടില്ലാതെ പോയത് എന്താണെന്നുള്ളത് ഇന്നും ഉത്തരമില്ലാത്തൊരു ചോദ്യമാണ്. അതൊന്നും വേണ്ട ദച്ചു, പോലീസ് കേസ് ഇതൊന്നും അവന് യാതൊരു പ്രശ്നവുമല്ല. കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒന്നിനെ ഇട്ടുകൊടുത്ത് അവ രക്ഷപ്പെടും. എന്തിനു വേണ്ടിയാ അവൻ അമ്മയെ? ആ പെണ്ണിനെ പറഞ്ഞേനാ വൈകിട്ട് രണ്ടും കൂടി മുറി പോയി വാതിലടച്ച പിന്നെ അവള് പുറത്തേക്ക് വരുന്ന രാത്രി ഒമ്പത് മണിയാവുമ്പോ അത് ചോദിച്ചേനാ അവൻ എന്നെ. പെട്ടെന്നുള്ള അവളുടെ ചോദ്യത്തിലൊന്ന് പതറിയെങ്കിലും അടുത്ത നിമിഷം നടന്നതിൽ പകുതിയും തിരുത്തിക്കൊണ്ട് അവർ പറഞ്ഞു. ആ സമയം മാത്രമാണ് ദച്ചു അവനൊപ്പമുണ്ടായിരുന്ന ആ പെൺകുട്ടിയെ ഓർക്കുന്നത്. അവന്റെ കൈക്കുള്ളിൽ ഭയന്ന് വിറച്ചു നിൽക്കുന്ന ഒരു കുഞ്ഞു പെണ്ണ്. അവന്റെ പകുതി പോലും കാണില്ല, രൂപമായാലും പ്രായമായാലും അതെ.
അച്ഛനന്ന് സ്വത്തുക്കളൊക്കെ അവന്റെ ഭാര്യയ്ക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞ ശേഷം കൊണ്ടുവന്ന അതിന് ഭാര്യയാണെന്ന് പറയുന്നു. അവന്റെ കാര്യമായതുകൊണ്ട് എനിക്കത്ര ദഹിച്ചിട്ടില്ല പറഞ്ഞൊന്നും. കല്യാണം അത് കഴിഞ്ഞുള്ള ജീവിതമൊന്നും അവന്റെ സ്വഭാവം വെച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. സത്യം എന്താണെന്ന് ആർക്കറിയാം. ചിലപ്പോൾ സ്വത്ത് കിട്ടാൻ വേണ്ടി അച്ഛന്റെ കണ്ണി പൊടിയിടാനുള്ള അടവ്. പ്രതിഭ പുച്ഛത്തോടെ ചുണ്ടുകൊട്ടിയതും ദശുവിനാ പറഞ്ഞ് ശരിയാണെന്ന് തോന്നിയില്ല. ഒരു നോക്കിയ കാലത്ത് കണ്ടിട്ടുള്ളൂ എങ്കിലും അവന്റെ ചേർത്ത് പിടിക്കലുണ്ടായിരുന്നു ആ പെൺകുട്ടി അവൻ ആരാണെന്നുള്ളത്. അതൊരിക്കലും അമ്മ പറഞ്ഞ പോലെ സ്വത്ത് കിട്ടാൻ വേണ്ടി മാത്രമുള്ളൊരു നാടകമാണെന്ന് തോന്നുന്നില്ല. ഉള്ളിൽ അത്തരം ചിന്തകളൊക്കെ നിറഞ്ഞെങ്കിലും ദച്ചു പ്രതിഭ പറഞ്ഞതിനെ എതിർത്തില്ല. അവളുടെ മൗനം താൻ പറഞ്ഞ് അനുകൂലിക്കുന്നെന്ന് കരുതി പ്രതിഭ ഒരു ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചു.
നീ ഇന്ന് ഓഫീസിലേക്ക് പോകുന്നില്ലേ ദച്ചു?
ഇല്ല അച്ഛാ, അമ്മ ഇങ്ങനെ കിടക്കുമ്പോഴെങ്ങനെയാ?
അതൊന്നും നോക്കണ്ട മോളെ, നീ ഓഫീസിലേക്ക് ചെല്ല്, ഇവിടെ അച്ഛനുണ്ടല്ലോ.
പ്രതിഭ കൂടി നിർബന്ധിച്ചും ദച്ചുവും പിന്നെ എതിർത്തില്ല. കുടുംബസ്വത്തിൽ തനിക്ക് കിട്ടിയതിൽ നിന്ന് സ്വന്തമായി പടുത്തുയർത്തിയ ഡി എൻ ഗ്രൂപ്പ്സിന്റെ പില്ലറാണ്. അതിന്റെ തിരക്കുകളും കാര്യങ്ങളുമുണ്ട്. ഈശ്വരന് മുകളിൽ അവൾ എത്തണമെന്നാണ് പ്രതിഭയുടെ ആഗ്രഹം. എന്ന് എപ്പോഴും അവളുടെ ആഗ്രഹം അതുമാത്രമാണ്. കാലത്ത് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയതിനു ശേഷം പീലിപിന് ഈശ്വരനെ കണ്ടിട്ടില്ല. എന്തുകൊണ്ടോ ആ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ അവൾക്കും ആഗ്രഹം തോന്നിയില്ല. അതൊരു വീടാണെന്ന് തോന്നുന്നില്ല. ഇവിടെ ആർക്കും ആരോടും സ്നേഹമില്ലെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഒരു കൂരക്കീഴ് എങ്ങനെ ഈ വിധം കഴിയുന്നു? ശ്വാസം മുട്ടില്ലേ? അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടിട്ടും ഏട്ടന്റെ സ്നേഹത്തണൽ കഴിഞ്ഞവൾക്ക് ആ വീടിനോടും വീട്ടുകാരോടെല്ലാം വല്ലാത്തൊരു മടുപ്പ് തോന്നി. അവനല്ലാതെ മറ്റാരോടൊന്നും മിണ്ടാൻ തോന്നുന്നില്ല, ചിരിക്കാൻ തോന്നുന്നില്ല.
ഈയിടെയായിട്ട് ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നുണ്ടല്ലോ.
ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ട ചോദ്യത്തിൽ ബെഡിലായിരുന്ന അവൾ പിടഞ്ഞെഴുന്നേറ്റു. വാതിൽപ്പടിയിൽ കൈകെട്ടി നിൽക്കുന്നുണ്ട്. ഇതുവരെയും കണ്ണും മനസ്സും ഒരുപോലെ തിരഞ്ഞ ആള്. അവളുടെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. കാണാൻ കൊതിച്ച ആളാണ് മുന്നിൽ. ഇരുട്ടിൽ വെളിച്ചം വീശിയതുപോലെ അവൾക്ക് തോന്നി. അടുത്ത നിമിഷം അവൻ പോലും പ്രതീക്ഷിക്കാതെ ഓടിച്ചെന്ന് അവൻ ഇറുകെ പുണർന്ന് ആ നെഞ്ചിൽ മുഖമമർത്തി നിന്നു പീലി. എവിടെയായിരുന്നു തനിച്ചു വിട്ടെന്താ? പ്രണയമാണ് ആ വാക്കുകളിൽ, പരിഭവവും കറകളഞ്ഞൊരു പാവം പെണ്ണിന്റെ പ്രണയം. അവനത് മനസ്സിലായോന്നറിയില്ല.
ഒരു കോളുണ്ടായിരുന്നു വൈക, നീ എന്നെ മിസ് ചെയ്യുന്നുണ്ടോ?
പ്രതീക്ഷിക്കാതൊരു ചോദ്യം. ഒരുപാട് അറിയാം, വലിയ ആളാണെന്ന്, ഒത്തിരി തിരക്കുണ്ടെന്ന്. എന്നാലും എനിക്ക് മിണ്ടാൻ വേറെ ആരാ? ശ്വാസം മുട്ടിപ്പോവും. നെഞ്ചിലായി താടി കുത്തി വെച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. തിളങ്ങുന്ന പളങ്ക് പോലെയുള്ള അവളുടെ മിഴികൾ, അവനുള്ളിൽ തറഞ്ഞു കയറുന്ന പോലൊരു നോട്ടവും അവളാകെ മാറിപ്പോയതുപോലെ. ആദ്യമായി കണ്ട വൈകിയിൽ നിന്നും തൻ്റെ ഭാര്യയിലേക്കുള്ള മാറ്റം.
Do you love me?
മുഴക്കം പോലെയുള്ള അവന്റെ ചോദ്യം ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ചെന്ന് തട്ടി ഒരായിരം വട്ടം പ്രതിധ്വനിക്കുന്ന പോലെ. ഒരുപാട്. മറുപടി പറയാൻ ഒരു നിമിഷം പോലും വേണ്ട. അവന്റെ കണ്ണുകൾ വിടർന്നു. എവിടെയോ ആ വാക്കുകൾ തീർക്കുന്ന ചലനം.
കണ്ടന്ന് മുതൽ നിന്നെ വേദനിപ്പിച്ചവനാ ഞാൻ, നിന്റെ ഏട്ടനെ ജയിലിലിട്ടവൻ. അങ്ങനെയുള്ള ഒരാളോട് പ്രണയം തോന്നുന്നു.
ഉത്തരമറിയാനുള്ള ആഗ്രഹം അവൾ ആ കണ്ണുകളിൽ കണ്ടു. അപ്പൊ ഞാൻ കള്ളം പറയാണെന്നാണോ?
I need answer. നിന്റെ പ്രണയത്തിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചെറിയൊരു പരിഹാസം ആ ചോദ്യത്തിലുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പീലി അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടൊന്ന് രണ്ടു നിമിഷം നിന്നു. ചോദ്യം ചെയ്യുന്നത് തന്റെ പ്രണയമാണെന്ന് അവൾക്കറിയാം. ഈ ചോദ്യത്തിന് എനിക്ക് ഉത്തരറിയില്ല. പിന്നെ പ്രണയത്തിന് അങ്ങനെ ലോജിക്കൊന്നുമില്ല. ആർക്കും ആരോടും തോന്നാം. എനിക്കത് തോന്നി എൻ്റെ ഭർത്താവിനോടാണെന്ന് മാത്രം. അന്നോളമില്ലാത്തൊരു തീവ്രത അവളുടെ വാക്കുകളിൽ നിറഞ്ഞു. അവനത് മനസ്സിലാവുകയും ചെയ്തു. ഭർത്താവ്. ആ വാക്കുകൾ വീണ്ടും കാതിൽ മുഴങ്ങുന്ന പോലെ. അതിനർത്ഥം എന്താണെന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയവൻ. അവൻ്റെ കണ്ണിൽ താലികെട്ടി സിന്ദൂരം ഇട്ടുകൊടുത്ത് ശരീരം പങ്കുവച്ചാൽ ഭർത്താവായി എന്നാണ്. പക്ഷെ അവൾ അറിഞ്ഞു തുടങ്ങിയ നിമിഷം മുതൽ അവനും തിരയുന്നുണ്ട് ആ വാക്കിൻ്റെ പൂർണ്ണമായ അർത്ഥം എന്താണെന്ന്. അവളെക്കുറിച്ചുള്ള ചിന്തകൾ വീണ്ടും കാടുകയറി തുടങ്ങി. അവളിങ്ങനെ ചേർന്ന് നിൽക്കുമ്പോഴൊക്കെയും എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. ചുറ്റും മറ്റൊന്നുമില്ലാത്തൊരവസ്ഥ. എന്നെയല്ലേ മയ്യേട്ട ഓർത്തേ? പെട്ടെന്നുള്ള ചോദ്യത്തിലൊരു ഞെട്ടലോടെ അവളെ നോക്കിപ്പോയവൻ. പീലിയുടെ ചുണ്ടിൽ കുറുമ്പ് പിടിച്ചൊരു ചിരിയുണ്ട്.
നീ ഒരുപാട് മാറിപ്പോയി വൈക.
ഏതോ ലോകത്തെന്ന പോലെയുള്ള വാക്കുകൾ ആ ചുണ്ടിലെ ചിരിക്ക് മാറ്റേറിയത് അവൻ കണ്ടു. ഞാനെങ്ങും മാറിയിട്ടില്ല. എനിക്ക് അനിമലിനോട് പ്രണയം തോന്നിയെന്ന് മാത്രം. മെരുങ്ങാതെ സിംഹത്തിനെ മെരുക്കിയെടുക്കാനുള്ള ഇഷ്ടം.
കരയേണ്ടി വരും അവസാനം.
ആ കണ്ണുകൾ വന്യമായി തിളങ്ങും പോലെ അവളുടെ ഉള്ളമൊന്ന് പിടച്ചു. ഹൃദയത്തിലൂടെ മൂർച്ചയേറിയൊരു വാള് പാഞ്ഞു പോയതുപോലെ മനഃപൂർവ്വം വേദനിപ്പിക്കുന്ന അവൾക്ക് മനസ്സിലായി. അറിയാം ഈ ജന്മം മുഴുവൻ കരയേണ്ടി വരുമെന്ന്. പക്ഷേ ഇപ്പം ചിരിക്കാലോ. ഓർത്ത് കരയാൻ ഒരുപാട് ഓർമ്മകൾ വേണം എനിക്ക്. ഈ ജന്മം മുഴുവൻ ഓരോ നിമിഷം ഓർത്ത് ജീവിക്കാനുള്ള അത്രയും ഓർമ്മകൾ. കരഞ്ഞുകൊണ്ട് പുഞ്ചിരിക്കുന്നവൾ ആദ്യമായി അവൻ കണ്ടു.
അത്ഭുതം തോന്നി അവന്.
ഇതാണോ പ്രണയം?
നീ ഒരു ഇമോഷണൽ ഫൂളാണ് വൈക.
ഏറെ നേരം അവൾ നോക്കിയതിന് ശേഷം അവന് പറയാനുണ്ടായിരുന്ന അത് മാത്രമാണ്. പ്രതീക്ഷ തന്നെയായിരുന്നുവെങ്കിലും പെട്ടെന്ന് കേട്ടപ്പോൾ അവളുടെ മനസ്സും പിടഞ്ഞുപോയി. എന്നിട്ടും ചുണ്ടിലെ ചിരി മായാതെ തന്നെ അവൾ അവനിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് നിന്നു. മയ്യേട്ട് ഞാനൊരു ഫൂളായിട്ട് തോന്നുന്നു എപ്പോഴും ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നുണ്ടാ. ചില കാര്യങ്ങൾ മനസ്സ് പറയുന്നത് നമ്മൾ കേൾക്കാവൂ. എനിക്ക് ബുദ്ധി പറയുന്ന അനുസരിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഹൃദയം പറയുന്ന കേൾക്കാനാ. പറയുന്നതിനൊപ്പം അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് നിന്നവൾ ഇപ്പോൾ പൊട്ടുമെന്ന പോലെ സങ്കടം വന്ന് തടഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ കരയില്ല എന്നുള്ള വാശി. അവനൊപ്പമുള്ള ഒരു നിമിഷം പോലും എനിക്കറിയില്ല. ഈ ഒരു വർഷം മാത്രം കിട്ടുന്ന ജീവിതമാണ്. അത്രമേൽ ഹൃദയത്തോട് ചേർത്ത് വെക്കാനുള്ള ഓർമ്മകൾ. അതിലിനി കരയുന്ന വൈകിട്ട് ചിത്രം അവൾക്ക് വേണ്ട. ഇനിയൊന്നും ചോദിക്കണ്ട കേട്ടോ, എനിക്കിനിയൊന്നും പറയാനില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഇനി എന്നെ കൊന്നാലും ഞാൻ പ്രണയിക്കും. എന്നിൽ ഇനി ഒരു നിമിഷം പോലും കളയാനില്ല. അവൾ പോലും അറിയാതെ അത്രയും പതുങ്ങിപ്പോയിരുന്ന ആ വാക്കുകൾ. ജീവിതം എവിടെ എപ്പോൾ അവസാനിക്കുമെന്നറിയാവുന്നവരുടെ വേദന, ഒരു ജന്മത്തിലെ മുഴുവൻ സന്തോഷവും എന്ന് അവസാനിക്കുമെന്നറിയാവുന്ന സങ്കടം. കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നവരുടെ നെഞ്ച് പൊട്ടുന്ന അവനും അറിയുന്നുണ്ട്. വേദനിക്കേണ്ടി വരുമെന്നറിഞ്ഞിട്ടും ഈ പെണ്ണിങ്ങനെ വാശി പിടിക്കുന്ന എന്തിനെന്ന് അത്ഭുതം തോന്നി അവന്. സങ്കടമുണ്ടാക്കുന്ന കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാനല്ലേ എല്ലാവരും ശ്രമിക്കുന്നത്. പക്ഷേ ഇവൾ ഇരു കൈകൾ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിക്കുമ്പോൾ എന്തിനെന്ന് പോലും അറിയാത്തൊരു വിറയൽ തോന്നിപ്പോയവന് എത്ര ചേർന്ന് നിൽക്കാൻ കഴിയുമോ അത്രയും ചേർന്ന് നിന്നു പീലി.
മല്ലികയുടെ മകളെ കുറിച്ചുള്ള അന്വേഷണം എന്തായി ഗണേശ? എന്തെങ്കിലും വിവരം ലഭിച്ചോ?
രണ്ടാമത്തെ മകനോടായി ചോദിച്ചുകൊണ്ട് വസുദേവൻ ചാരുകസേരയിൽ ഒന്നുകൂടി ഞെളിഞ്ഞിരുന്നു. ബാക്കി ആൺമക്കളും പേരക്കുട്ടികളും അയാൾക്ക് ചുറ്റുമായിരിക്കുന്നുണ്ട്. സ്ത്രീജനങ്ങളെല്ലാം അകത്താണ്.
അന്വേഷിച്ചു. അവരുടെ മകളുടെ പേര് മഹാലക്ഷ്മി എന്നാ, ഭർത്താവ് ലക്ഷ്മൺ. വലിയ കുടുംബക്കാരാ, മന്നാടിയാ. മഹാലക്ഷ്മിയും ഭർത്താവും ഇപ്പൊ ജീവനോടെ ഇല്ല. അവരുടെ മക്കളൊരു പെണ്ണും ഒരു ആണുമാണ്. ഉം അപ്പൊ അവനാ നമ്മുടെ രക്ഷകൻ, നമ്മുടെ കുട്ടിക്ക് പുടവ കൊടുക്കേണ്ടവൻ.
ആലോചനയോട് പറഞ്ഞുകൊണ്ട് അയാൾ നരച്ച താടിയിൽ തടവി.
പക്ഷെ അച്ഛാ, കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അവന് വയസ്സ് മുപ്പതിന് മുകളിൽ കാണും. അങ്ങനെയൊക്കെ കല്യാണം കഴിഞ്ഞ് അവനൊരു കുടുംബമൊക്കെ ഉണ്ടാവില്ലേ? അതായത് ഭാര്യ, കുട്ടികൾ, അങ്ങനെ.
ഭാസ്കര ഉള്ളിലുള്ള സംശയം അതുപോലെ ചോദിച്ചു. ബാക്കിയുള്ളവരെല്ലാം അപ്പോഴാണ് ആ കാര്യം ഓർക്കുന്നത് പോലും. ഒരു നിമിഷം ആലോചനയോടെ അവരെല്ലാം ഇരുന്നു പോയി.
അച്ഛൻ പറയുന്ന പോലാണെങ്കിൽ എന്ത് ചെയ്യും മുത്തശ്ശ? കുടുംബവും കുട്ടികളൊക്കെയുള്ള ഒരാൾ നമ്മുടെ മോളെ സ്വീകരിക്കാൻ തോന്നുന്നുണ്ടോ? അത് നടക്കാതിരുന്ന നമ്മുടെ തറവാട് എല്ലാം നശിക്കും. ദത്തൻ തിരുമേനി വെറും വാക്ക് പറയാറില്ല.
ആത്മവിശ്വാസത്തിന്റെ കൂടാണ് അവിടെയുള്ള ഓരോരുത്തരും. പുതുതലമുറ അതിൽ നിന്ന് വിഭിന്നമല്ല. എത്രയൊക്കെ വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞാലും തറവാട് അവിടെ നിലനിൽക്കുന്ന ആചാരങ്ങളുമെല്ലാം അവരുടെ വിശ്വാസമാണ്. അത്തരം വിശ്വാസങ്ങളിൽ മുറുകെ പിടിച്ച് നരബലി നടത്താൻ പോലും മടിയില്ലാത്ത ഒരു കൂട്ടം മനുഷ്യരാണ്.
അങ്ങനെ ഒരു തടസ്സമുണ്ടെങ്കിൽ അതെങ്ങനെ അവസാനിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞു തരണോ നിങ്ങൾക്ക്? നമ്മൾ ഇത്രയും പേർക്ക് വേണ്ടി ഒന്നോ രണ്ടോ ജീവനില്ലാതെയായാലും അതൊരു പാപമൊന്നുമല്ല.
വസുദേവൻ കുടിലതയോടെ പറഞ്ഞു. ബാക്കിയുള്ളവരുടെ മുഖത്ത് ക്രൂരമായ പുഞ്ചിരിയുണ്ട്.
ഇനി കൂടുതൽ അന്വേഷണത്തിനൊന്നും നിൽക്കണ്ട. അവിടേക്കുള്ള അഡ്രസ്സ് വാങ്ങിയെടുക്ക്. നമുക്ക് ഉടനെ തന്നെ പുറപ്പെടണം. ദോഷവും പാപവും ഒന്നും പറയണ്ട. വരാൻ പോകുന്ന ഉത്സവത്തിന് ക്ഷണിക്കാൻ ചെന്നാണെന്ന് പറഞ്ഞാൽ മതി. അവിടെയുള്ളവരോട് എത്തിക്കാനുള്ള എളുപ്പമാർഗം അതാ. ബാക്കിയൊക്കെ അവരോട് എത്തിയതിനു ശേഷം മതി.
അത്രയും പറഞ്ഞുകൊണ്ട് വസുദേവൻ ആ സംസാരം അവസാനിപ്പിച്ചു. ബാക്കിയുള്ളവരുടെ മുഖത്ത് ആശ്വാസം നിറഞ്ഞു. ചെയ്യാൻ പോകുന്ന പാപമാണെന്ന പൂർണ്ണ ബോധ്യം ഗൗതമിനും അജിത്തിനൊക്കെ ഉണ്ടെങ്കിലും ഒരു കുഞ്ഞ് എന്ന അതിയായ മോഹം എന്തു പാപത്തിനും കൂട്ടുനിൽക്കാൻ അവരെ പ്രേരിപ്പിച്ചു എന്നാണ് സത്യം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.